Hey guys, welcome back to our channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ കൂന്തൽ വെച്ച് കൂന്തൽ നിറച്ചത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാലോ, ഇടയ്ക്ക് ഭയങ്കര ട്രെൻഡിങ്ങിൽ നിന്ന ഐറ്റം ആയിരുന്നു. അന്നേ വിചാരിച്ചതാണ്, ബട്ട് ഇപ്പോഴാണ് അതിനുള്ള സാഹചര്യം വന്നത്. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം, വായോ. നമ്മുടെ കൂന്തലെടുത്ത് ഇത്തിരി വെള്ളം ഒഴിക്കാം. അതിലേക്ക് ഒരു ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ആ മഞ്ഞപ്പൊടി അതിനകത്തൊന്ന് സെറ്റ് ആയിക്കോട്ടെ. പാൻ ചൂടാക്കാനായിട്ട് വെക്കാം. നല്ലോണം ചൂടായി വരുമ്പോൾ അതിനുള്ളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഞാനൊരു 4 ഇടത്തരം കൂന്തലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനു വേണ്ടി ഒരു 2 സവോളയും ഒരു 7-8 കൊച്ചുള്ളിയും കൂടി ആഡ് ചെയ്ത് നന്നായി വഴറ്റിയെടുക്കണം. സവോളയിലേക്ക് ആവശ്യത്തിന് വേണ്ട മുളക് ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇത്തിരി കറിവേപ്പില കൂടി ആഡ് ചെയ്യാം. അല്പം ഉപ്പ് കൂടി ചേർക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാവുന്നതാണ്. സവോളയും കുഞ്ഞുള്ളിയും എല്ലാം നന്നായിട്ട് വാടി വരണം. അതുവരെയൊക്കെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി വാടിയതിനു ശേഷം വേണം നമുക്കതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാനായിട്ട്. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ കൂന്തൽ നിറച്ചത് തയ്യാറാക്കുന്നത്. ഇവിടെ കണവ കൂടുതലും തോരൻ വെക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം, അതാണ് കൂടുതൽ ചെയ്യാറുള്ളത്. ഇതിനി എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം ഗൈസ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യാം. നല്ല വാടണം കേട്ടോ. നല്ല വാടി വരുമ്പോഴാണ് അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്നത്. ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ അത്യാവശ്യം നല്ല വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഇത്രയും ഇട്ട് നന്നായി മിക്സ് ചെയ്യാം.
ഇതിലേക്ക് നമുക്ക് ഇത്തിരി കണവ ഞാൻ ചെറുതായിട്ട് കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തലയുടെ ഇത്തിരി ഭാഗവും അല്ലാതൊരിത്തിരി ചെറിയ പീസസ് ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കൂടെ അപ്പം നമ്മൾ ഇതിനുള്ളിലേക്ക് തന്നെ മിക്സ് ചെയ്യുവാണ്. ഇനി ഒരു അല്പം വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ആ കുട്ടി കണവയ്ക്ക് ഒന്ന് വെന്തോട്ടെ. നന്നായി വാടി. ഞാൻ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വീണ്ടും മിക്സ് ചെയ്യാം. ഇത്തിരി എരിവുണ്ട് കേട്ടോ. ഇത്തിരി മസാലപ്പൊടി, ചിക്കൻ മസാലയോ ബീഫോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാലപ്പൊടി ഇത്തിരി ഇട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് കൂന്തലിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. നമുക്ക് ഈ ഫില്ലിങ്സ് നമ്മുടെ ഈ കൂന്തലിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. കൂന്തൽ നമുക്ക് നിറയ്ക്കാം. അങ്ങനെ നമ്മൾ കൂന്തൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതിൻ്റെ പരുവമൊന്നും അറിയില്ല. വെച്ച് ഇത് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ കണവ ഈ മഞ്ഞൾ വെള്ളത്തിലിട്ടിരുന്നത് കൊണ്ടാണ് കേട്ടോ ഈ നിറമായിട്ട് തോന്നിക്കുന്നത്. നമ്മളിപ്പോൾ സ്റ്റിക്ക് കൊണ്ട് അത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇതുപോലെ എല്ലാ കൂന്തലിലും ഇത് ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റിക്ക് കൊണ്ട് ക്ലോസ് ചെയ്യാം. നമുക്ക് ഇനി ഇത് ഇഡലിക്കുട്ടുവത്തിൽ ഒരു 10 മിനിറ്റ് ആവിയേറ്റി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഫില്ല് ചെയ്ത കൂന്തൽ അതിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. എനിക്ക് പണി കിട്ടി ഗൈസ്. ഞാൻ കൂന്തൽ നിറച്ചത് സാധനം ആഡ് ചെയ്തത് ഇച്ചിരി കൂടിപ്പോയതാണോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ കൂന്തൽ വെന്ത് വന്നപ്പോൾ ഇങ്ങനെയായി. അതങ്ങ് എന്താ പറയുക, പൊട്ടിയതിനുള്ളിലൊക്കെ ആയി. ഇനി നമുക്ക് മൂന്നെണ്ണം എടുത്ത് നമുക്ക് സാധാരണ പോലെ ഒന്ന് ചെയ്ത് നോക്കാം.
വേണ്ട മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത്യാവശ്യം എരിവുണ്ട് കേട്ടോ, അതാണ് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. ഒരിത്തിരി പെരിഞ്ചീരകം ഇടാം. ഹൈസു ആകെ വിഷമത്തിലാണ് കേട്ടോ ഗൈസ്. കൂന്തൽ കണ്ട് ഞങ്ങൾ എല്ലാവരും ആകെ വിഷമിച്ചു ഗൈസ്. കാരണം ഞാൻ പറഞ്ഞല്ലോ ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഒന്ന് ആഗ്രഹം കൊണ്ട് ചെയ്ത് നോക്കിയതാണ്. ബട്ട് കുറച്ച് ചീറ്റിപ്പോയ ലക്ഷണമുണ്ട്. എന്തായാലും ഞാൻ നിങ്ങളെയും കാണിക്കുകയാണ് കേട്ടോ. വീഡിയോ ഒക്കെ എടുത്ത് ഇച്ചിരി മെനക്കെട്ടോണ്ട് നിങ്ങളെ ഇതങ്ങ് കാണിക്കാമെന്ന് കരുതി. അത് ജസ്റ്റ് ചൂടായി വരുന്നു ഗൈസ്. അതിലേക്ക് നമ്മുടെ കൂന്തൽ വെച്ച് കൊടുക്കാം. ഒരു കൂന്തൽ ചീറ്റിപ്പോയി ഗൈസ്, അതുകൂടി ഞാൻ വെക്കുവാണ് എന്തായാലും. നമുക്കിതൊന്ന് ഇതിന് വേവ് കൂടിയോന്നൊരു സംശയം പോയ ലക്ഷണമുണ്ട്. അപ്പോൾ നമ്മുടെ കൂന്തൽ നിറച്ചത് റെഡിയായി കഴിഞ്ഞു ഗൈസ്. നമുക്കിനി ഇത് കഴിച്ചു നോക്കാം. അപ്പോൾ നമുക്ക് കൂന്തൽ നിറച്ചത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. Super super. ഞാൻ വിചാരിച്ചു നമ്മുടെ കൂന്തല് പുറത്തൊക്കെ ചാടിയപ്പോ കുളവായി പോയെന്ന്, ബട്ട് കുഴപ്പമില്ല കേട്ടോ. അതെനിക്ക് തോന്നുന്നു ഇത്തിരി ഫില്ല് ചെയ്തത് കൂടിപ്പോയി. നമ്മളത് കളയണ്ടെന്ന് കരുതി അതിനുള്ളിലേക്ക് കൂടുതൽ വെച്ചു കേട്ടോ. അതാണ് സംഭവം. അടിപൊളിതാ. സൂപ്പർ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. കൂന്തൽ നിറയ്ക്കുമ്പോൾ ഒത്തിരി കുത്തി നിറയ്ക്കണ്ട കേട്ടോ. ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ പഠിക്കുന്നത്. അപ്പോ ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.